ഞാൻ ഡോക്ടർ ആഷ്ന ഡോക്ടർ ആഷ്നാസ് വെൽനസ് ക്ലിനിക് കൂത്തുപറമ്പ പിലാത്തറ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് പലവിധ രോഗങ്ങളാൽ ഉണ്ടാവുന്ന ഉപ്പൂറ്റി വേദനയെ കുറിച്ചാണ് എൻ്റെ ക്ലിനിക്കിൽ കുറേ പേര് ഉപ്പൂറ്റി വേദനയായിട്ട് വരാറുണ്ട് അവർ പറയുന്നത് ഡോക്ടർ സഹിക്കാൻ പറ്റുന്നില്ല വേദന കാലിൻ്റെ അടിവശത്ത് ഭയങ്കര വേദനയാണ് നടക്കാൻ പറ്റുന്നില്ല കുറച്ചൊന്ന് നടന്നു കഴിഞ്ഞാൽ വേദന മാറുന്നുണ്ട് പക്ഷേ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പിന്നെയും നമ്മൾ എഴുന്നേറ്റ് നടക്കുമ്പോഴേ ആ ഉപ്പൂറ്റിയുടെ ഭാഗത്ത് ഭയങ്കരമായിട്ട് വേദന ചിലർക്ക് അത് പെട്ടെന്ന് മാറും ചിലർക്ക് ഈ വേദന നീണ്ടു നിൽക്കാറുണ്ട് അതായത് ഇങ്ങനെ ഒന്ന് അമർ ഈ നമ്മുടെ ആ ഒരു നിലത്തൊന്ന് അമർത്തുമ്പോഴേക്കും ആ വശത്ത് ഭയങ്കരമായിട്ട് വേദന ആ വേദന കാലിൻ്റെ മുകളിലോട്ടേക്ക് ഇങ്ങനെ കയറുന്ന രീതിയിൽ ഭയങ്കരമായിട്ട് വേദന ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള കാര്യം ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് ഉപ്പൂറ്റി വേദന വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്തൊക്കെ എക്സസൈസ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ വേദന കുറയ്ക്കാം എന്നുള്ളൊരു കാര്യത്തിനെ കുറിച്ചാണ് അപ്പോൾ ഈ ഉപ്പൂറ്റി വേദന ഉണ്ടാവാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് പ്ലാൻറ്റ് ആ ഫേഷ്യറ്റിസ് എന്ന് പറയും അതായത് നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റിയുടെ നമ്മുടെ കാലിൻ്റെ കാൽപാദത്തിൻ്റെ അടിഭാഗം കാൽപാദം നമ്മുടെ കാൽപാദം അതിൻ്റെ ഉപ്പുറ്റിയുടെ ഭാഗത്ത് നിന്ന് നമ്മുടെ കാലിൻ്റെ വിരലിലോട്ടേക്ക് കണക്റ്റ് ചെയ്യുന്ന ഒരു പേശിയുണ്ട് അതാണ് പ്ലാന്റ് ഓഫ് ഫേഷ്യ എന്ന് പറയുന്നത് ഈ പേശിയിൽ ഉണ്ടാകുന്ന വീക്കം അല്ലെങ്കിൽ നീർക്കെട്ടാണ് പ്ലാന്റ് ഓഫ് ഫേഷ്യേറ്റിസിൻ്റെ കണ്ടീഷനായിട്ട് വരുന്നത് അപ്പോഴുണ്ടാവുന്നതാണ് നമുക്ക് മുള്ളു തറയ്ക്കുന്ന പോലെ അല്ലെങ്കിൽ സൂചി കുത്തുന്ന പോലെ ഉണ്ടാകുന്ന വേദന അപ്പോൾ ഇതിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത് നമ്മൾ രാവിലെ നമ്മൾ കിടന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാല് തറയിൽ വെച്ച് നടക്കുമ്പോൾ ഭയങ്കരമായിട്ട് വേദന ഉണ്ടാകും ആദ്യത്തെ രണ്ട് മൂന്നാല് സ്റ്റെപ്പ് വയ്ക്കുമ്പോഴേ ഭയങ്കരമായിട്ട് വേദനയായിരിക്കും പിന്നെ ആ വേദന അങ്ങ് മാറുന്നുണ്ട് പിന്നെ ഇതേപോലെ നമ്മളൊന്ന് റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ നിന്ന് പിന്നെയും എഴുന്നേൽക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള വേദന പിന്നെയും സഹിക്കാൻ പറ്റാത്ത രീതിയിൽ വരിക ഇതാണ് ഇതിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത് ചിലർക്ക് ആ ഭാഗം തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കര ചൂടുണ്ടാകും കാരണം നീർക്കെട്ട് കാരണം ആ ഭാഗത്ത് നന്നായിട്ട് ഹീറ്റാകും അല്ലെങ്കിൽ ചൂടാകും അതുകൊണ്ട് തന്നെ അവിടെ വേദനയും നല്ല രീതിയിൽ ഉണ്ടാകും ഇതാണ് ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും ഈ ഒരു ഉപ്പൂറ്റി വേദന വരുന്നത് യൂഷ്വലി കുറേ നേരം നിന്ന് ജോലി ചെയ്യുന്നവർക്കാണ് ഈ ഒരു പ്ലാന്റ് ഓഫ് ഫെഷ്യലിറ്റിസിൻ്റെ പ്രശ്നം ഉണ്ടാവുന്നത് അതായത് വീട്ടമ്മമാർക്കും സ്റ്റാഫ് നേഴ്സും അതുപോലെ കുറേ നേരം നിന്നുള്ള പണികൾ ചെയ്യുന്നവർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും അവർക്കാണ് തുടർച്ചയായിട്ടുള്ള നൃത്തം കാരണം ഇതിൽ വീക്കം അല്ലെങ്കിൽ നേർക്കിട്ടുണ്ടായിട്ട് പ്ലാന്റാർ ഫേഷ്യേറ്റിസിൻ്റെ വേദന ഉണ്ടാവുന്നത് പിന്നെ ഉണ്ടാവുന്നത് അമിതമായിട്ടുള്ള ഭാരം ഉണ്ടാകുമ്പോഴാണ് ശരീരഭാരം കൂടുതലുള്ളവർക്ക് കാലിൻ്റെ ആ ഒരു പേശിയിലേട്ടേക്ക് ഓവറായിട്ട് പ്രഷറൈസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നീർക്കെട്ട് കയറും അത് കാരണം നമുക്ക് പെട്ടെന്ന് ഉപ്പൂറ്റി വേദന ഉണ്ടാവുന്നുണ്ട് പിന്നെ ഈ തണുത്ത സാഹചര്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് പെട്ടെന്ന് ഈ ഭാഗത്ത് നീർക്കെട്ട് കയറുകയും വേദന വരികയും ചെയ്യും പിന്നെ കുറേ നേരം നനഞ്ഞിരിക്കും എപ്പോഴും കാല് നനഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങള് അല്ലെങ്കിൽ ജോലികളോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കാരണം അവിടെ നേർക്കിട്ടുണ്ടാകുകയും വീക്കം ഉണ്ടാവാനുള്ള സാധ്യതയും ഉപ്പൂറ്റിയിൽ നല്ല രീതിയിൽ വേദന വരാനുള്ള സാധ്യതയും ഉണ്ട് പിന്നെ നമ്മൾ ഈ നമ്മൾ ഈ കാൽപാദം എപ്പോഴും ചെരുപ്പൊന്നും ഇടാതെ എപ്പോഴും തണുത്ത് തന്നെ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തണുപ്പല്ലേ ഉണ്ടാകുക അത് തുടർച്ചയായിട്ട് കാല് വന്നുകൊണ്ടിരിക്കുമ്പോഴേ അന്നേരം നമുക്ക് ഉപ്പൂറ്റിയുടെ വേദന കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഉണ്ടാവാൻ തുടങ്ങും പിന്നെ നമുക്ക് ഹൈപ്പോഥൈറോഡിസം ഉള്ളവർക്ക് അവരുടെ ഒരു ഹോർമോണൽ ഇംബാലൻസ് കാരണവും നീർക്കെട്ട് കാരണം കൊണ്ടും ഉപ്പൂറ്റിയിലേക്ക് വേദന ഇറങ്ങി വരും പിന്നെ ഡയബറ്റിസ് ഉള്ളവർക്ക് ജോയിൻറ്റുകളിലൊക്കെ വേദന വരുന്ന ഉപ്പൂറ്റിയിലും ഡയബറ്റീസ് ഉള്ളവർക്ക് വേദന ഉണ്ടാകും പിന്നെ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നവർക്ക് എപ്പോഴും ഉപ്പൂറ്റി വേദന ഉണ്ടാവും പിന്നെ മലബന്ധത്തിന്റെ പ്രശ്നം ഉണ്ടാകുക മൂത്ര തടസ്സം നല്ല രീതിയിൽ ഉണ്ടാകുമ്പോഴൊക്കെ ഈ ഒരു കാരണം കൊണ്ട് നമുക്ക് ഉപ്പൂറ്റി വേദന ഉണ്ടാകും പിന്നെ ഈ റൊമറ്റോഡ് ആത്രീസ് അല്ലെങ്കിൽ അമവാദം ആമമതം ഉള്ളവർക്ക് ഈ ഒരു വേദന എല്ലാ ജോയിന്റുകളിലും പോലെ ഉപ്പൂറ്റിയിലും നല്ല രീതിയിൽ വേദന ഉണ്ടാവും പിന്നെ ബ്ലഡിന്റെ അകത്ത് യൂറിക് ആസിഡിന്റെ അളവ് കൂടുതലായിട്ട് വരുന്നുണ്ടെങ്കിൽ ആ ഒരു കാരണം കൊണ്ട് നമുക്ക് ഉപ്പൂറ്റിയിൽ വേദന ഉണ്ടാവുന്നുണ്ട് അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടും പ്ലാന്റഫേഷ്യേറ്റിസ് ഉണ്ടാവാനുള്ള അതായത് ഇത്തരം ഇങ്ങനെയുള്ളവർക്കാണ് കൂടുതലായിട്ടും പ്ലാന്റ് ആ ഫേഷ്യേറ്റിസിൻ്റെ ഉപ്പൂറ്റി വേദന ഉണ്ടാകുന്നത് പിന്നെ നമ്മൾ ചെരുപ്പിൻ്റെ യൂസേജ് ഒക്കെ കറക്റ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുക അതായത് നമ്മൾ ഈ പോയിന്റഡ് ആയിട്ടുള്ള ഹീൽ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ഈ ഉപ്പൂറ്റിയിലേക്ക് നന്നായിട്ട് പ്രഷർ വരും അപ്പം ഉപ്പൂറ്റിയിൽ പ്രഷർ ചെയ്ത് കൊടുത്തിട്ട് കൊടുത്തിട്ടാണ് നടക്കുക ഈ ഒരു പോയിൻ്റ് ഹീൽ ഉപയോഗിക്കുന്നവർക്ക് അപ്പോൾ അത് റിപ്പീറ്റഡ് ആയിട്ട് ഉപയോഗിക്കുമ്പോഴേ അതിലേക്ക് കൂടുതൽ നീർക്കിട്ട് കയറിയിട്ട് വേദന ഉണ്ടാവും പിന്നെ നമ്മൾ ഈ ചെരുപ്പ് ഇങ്ങനെ തയഞ്ഞ ചെരുപ്പ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുമ്പം ആ പ്രത്യേകം ഭാഗത്തേക്ക് ഇപ്പോൾ തയഞ്ഞ ചെരുപ്പ് ഉപയോഗം ഒരു ഭാഗത്തോട്ടേക്ക് ഇങ്ങനെ ഒരു ചെരുവുണ്ടാവും അപ്പോൾ ആ ഭാഗത്തോട്ടേക്ക് എല്ലിന് കൂടുതലായിട്ട് പ്രഷർ വരുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഉപ്പൂറ്റിയിൽ വേദന ഉണ്ടാവും പിന്നെ കട്ടിയുള്ള ചെരുപ്പ് റഫ് ആയിട്ടുള്ള ചെരുപ്പ് ഉപയോഗിക്കുന്നവർക്കും ഉപ്പൂറ്റിയിൽ നിന്ന് വേദന വരും ഇതാണ് ഉപ്പൂറ്റീനി ഇങ്ങനെയുള്ളവർക്കാണ് ഉപ്പൂറ്റി വേദന വളരെ കോമൺ ആയിട്ട് കണ്ടുവരാറുള്ളത് പിന്നെ ഉപ്പൂറ്റി വരാൻ ഒരു കാരണം എന്ന് പറയുന്നത് പ്ലാന്റ് ആഫേഷ്യേറ്റിസ് ആണ് മറ്റൊരു കാരണം എന്ന് പറയുന്നത് അറ്റ്ലീസ്റ്റ് ടെൻ എൻ ഐറ്റിസ് എന്ന് പറയും അതായത് നമ്മുടെ കാലിൻ്റെ പുറകിലുള്ള മുട്ടിൻ്റെ പുറകിലായിട്ട് നമ്മുടെ കാൽ വണ്ണയിൽ നിന്നും നമ്മുടെ ഉപ്പൂറ്റിയിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു ടിഷ്യൂ ഉണ്ട് അതായത് ഇങ്ങനെ റബ്ബർ ബാൻഡ് പോലെ വെലിഞ്ഞ് നിൽക്കുന്ന കട്ടിയായിട്ടുള്ള ഒരു ടിഷ്യൂ ആ ഒരു അതിന് ടെൻഡൻ എന്നാണ് പറയുക ആ ഒരു ടെൻഡനിൽ നീർക്കെട്ട് അല്ലെങ്കിൽ വീക്കം വരുമ്പോൾ ഉപ്പൂറ്റിയിലേക്ക് വേദന ഇറങ്ങി വരും അതായത് ഈ കുറെ നേരം നടക്കുക കുറേ നേരം നടക്കുന്നവർക്ക് അവിടെ വീക്കവും അത് കാരണം വേദനയും വരും പിന്നെ നമ്മൾ ചിലവർ കാണുന്നില്ലേ ഒരു സൈഡ് മാത്രം ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കുന്നവർ അങ്ങനെയുള്ളവർക്കും ആ പ്രത്യേകം ടിഷ്യൂവിലേക്ക് കൂടുതൽ പ്രഷർ വന്നിട്ട് അതിൻ്റെ ഭാഗമായിട്ട് വീക്കവും അതിൻ്റെ ഭാഗമായിട്ട് വേദനയും കണ്ടുവരാറുണ്ട് അപ്പോൾ ഇതാണ് മെയിനായിട്ട് രണ്ട് കാരണങ്ങൾ നമുക്ക് ഉപ്പൂറ്റി വേദന വരാനായിട്ട് അപ്പോൾ ഈ ഉപ്പൂറ്റി വേദന വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ലൊരു പ്രതിവിധി എന്ന് പറയുന്നത് പിന്നെ കുറച്ച് എക്സസൈസും കാര്യങ്ങളും ഒക്കെയാണ് പക്ഷേ ചിലർക്ക് ഈ ഉപ്പൂറ്റി വേദന വന്നു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അല്ലെങ്കിൽ ചിലർക്ക് ഒന്ന് രണ്ടാഴ്ച കൊണ്ട് വേദന മാറാറുണ്ട് അത് നീർക്കെട്ടാണ് അപ്പോൾ ആ നീർക്കെട്ട് മാറിക്കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് റിക്കവർ ആവാറുണ്ട് പക്ഷെ ചിലവർക്ക് ഈ നീർക്കെട്ട് ഇങ്ങനെ നീണ്ടു നിൽക്കും തോറും ഗ്രാഷ്വലി നമ്മുടെ ആ ഉപ്പൂറ്റിയുടെ എല്ല് ആ ഉപ്പൂറ്റിയുടെ എല് അതിനെ കാൽക്കേനിയൽ ബോൺ എന്ന് പറയും അപ്പോൾ ഈ കാൽക്കേനിയൽ ബോണിൽ തേയ്മാനം ഗ്രാജ്വലി സ്റ്റാർട്ട് ചെയ്യും ഈ ഒരു വേദന മാറിയിട്ടില്ലെങ്കിൽ അപ്പോൾ അതിങ്ങനെ കൂടുതലായിട്ടും നമുക്ക് അവിടെ തേയ്മാനം വരുന്നതിനനുസരിച്ച് ഒരു മുള്ളു പോലെയുള്ളൊരു ഒരു ഒരു എക്സ്ട്രാ ബോൺ ഗ്രോത്ത് അല്ലെങ്കിൽ എല്ല് വളർച്ച വരാൻ തുടങ്ങും അതിനെയാണ് എല്ല് വളർച്ച നമ്മൾ എക്സറേയിലൊക്കെ കാണുന്നില്ലേ കാൽക്കേനിയൽ സ്പർ എന്ന് പറയുന്നത് അതായത് അവിടെ ഒരു എല് വളർച്ച പോലെ വന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കഠിനമായിട്ടുള്ള വേദന ഉണ്ടാവും അത് ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റെസ്റ്റ് എടുത്തു കഴിഞ്ഞാലും പിന്നെ എത്ര ഇരുന്ന് കഴിഞ്ഞാലും ഇടയ്ക്കിടയ്ക്ക് ഈ വേദന ഇങ്ങനെ കുത്തിക്കൊണ്ടിങ്ങനെ ഇങ്ങനെ കുത്തിപ്പറിക്കുന്ന രീതിയിൽ ഒരു വേദന വന്നുകൊണ്ടേയിരിക്കും അപ്പോൾ ഇത് വന്നു വന്നുകഴിഞ്ഞാൽ നമുക്കിത് മാറ്റിയെടുക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ് നീർക്കെട്ട് കുറക്കാം നമുക്ക് വേദന മാറ്റാം പക്ഷേ എല്ല് വളർന്നിരിക്കുന്നത് മാറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ് അപ്പം നമ്മൾ ആദ്യം നോക്കുക നമുക്ക് ഇങ്ങനെ ഒരു വേദന വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ചികിത്സിച്ച് മാറ്റിയില്ലെങ്കിൽ ഇത് അങ്ങോട്ട് പോകുന്നോറും അത് പുതിയ എല്ല് വളർച്ച വരാനും എല്ല് വളർച്ച കാരണം നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും നടക്കാനൊക്കെ വേദന സഹിക്കാനേ കഴിയില്ല കാരണം ക്ലിനിക്കിൽ കുറേ പേഷ്യൻസ് ഈ ഒരു ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടുണ്ട് അപ്പോൾ അവർക്ക് ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് മാറ്റം കാണാതിരിക്കുമ്പോഴേ നമ്മൾ ഗ്രാജ്വലി ആ ഒരു ഉപ്പി ഉപ്പൂറ്റിയുടെ എന്തെങ്കിലും ചതവോ അല്ലെങ്കിൽ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ ഒടിവോ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സ്റേ അല്ലെങ്കിൽ എം ആർ ഐ സ്കാനിങ് എടുത്തിട്ട് നോക്കും അപ്പോഴാണ് ശരിക്കും നമ്മൾ കാണാൻ അവരുടെ ഉപ്പൂറ്റി എല്ലിൽ ഒരു വളർച്ച വന്നിട്ടുണ്ട് ആ ഒരു വളർച്ചയാണ് അവർക്ക് ഇത്ര സഹിക്കാനാവാത്ത രീതിയിൽ വേദന വരുന്നത് എന്നുള്ളത് അപ്പോൾ ഈ ഇങ്ങനെ ഇത്രയും കഠിനമായിട്ടുള്ള വേദന അല്ലെങ്കിൽ ഉപ്പൂറ്റി വേദന ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും നല്ലൊരു മെത്തേഡ് എന്ന് പറയുന്നത് സ്ട്രെച്ചിങ് ചെയ്യുക അതായത് മസിൽസിനെ സ്ട്രെച്ച് ചെയ്യുന്ന രീതിയിലും അതിൽ നീർക്കെട്ട് കുറയുന്ന രീതിയിലുള്ള വ്യായാമങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാം അപ്പോൾ അതിൽ ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ഒന്ന് നമ്മൾ ഈ കിടന്നിട്ട് നമ്മൾ രാവിലെ എഴുന്നേറ്റ് എഴുന്നേറ്റിട്ട് കാല് കട്ടിൽ താഴെ വെക്കുന്നതിന് മുന്നേ തന്നെ കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വ്യായാമങ്ങളുണ്ട് അതിലൊന്ന് നമ്മൾ കാലിങ്ങനെ ആയിട്ട് മുന്നോട്ട് കടക്കൽ തന്നെ നീട്ടി വെക്കുക എന്നിട്ട് പതുക്കിന് കാല് ഇങ്ങനെ മുന്നോട്ടും ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുക ബാക്കോട്ടേക്കും നന്നായിട്ട് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക ഇതിങ്ങനെ സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക അപ്പം പതുക്കെ ബാക്കിലോട്ടേക്ക് സ്ട്രെച്ച് ചെയ്യുക ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക റിപ്പീറ്റഡായിട്ടൊരു ടു ത്രീ മിനിറ്റോളം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് സ്ട്രെച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക അഡ് ഇതൊരു വ്യായാമം രണ്ടാമത്തെ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാൽപ്പാദത്തിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് ഒരു ഷോൾ എന്തെങ്കിലും എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക വലിച്ചിങ്ങനെ വലിച്ചിങ്ങനെ നീട്ടുക അപ്പോൾ ഇതിങ്ങനെ എന്തു ചെയ്യുക ഇങ്ങോട്ട് ഈ മേൾഭാഗം മേളോട്ട് ഇങ്ങനെ അമരും ഇങ്ങനെ വെള്ളിലോട്ട് ഇങ്ങനെ അമരുമ്പഴ് ആ ഒരു മസിൽസ് കംപ്ലീറ്റ് ആയിട്ട് സ്ട്രെച്ച് ആവും അപ്പോൾ ഈ സ്ട്രെച്ച് ആകുന്നതിനനുസരിച്ച് ഇവിടെ വീക്കം നല്ല രീതിയിൽ കുറഞ്ഞു കിട്ടും നീർക്കെട്ട് കുറയും കാരണം അത്രയും ഭാഗത്ത് സർക്കുലേഷൻ കൂടും ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോഴേ വീക്കം കുറഞ്ഞു കിട്ടും അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഷോൾ വെച്ച് വലിച്ചിട്ട് കാൽപാദം ബേക്കോട്ടേക്ക് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് നമ്മൾ ഹോൾഡ് ചെയ്ത് പിടിക്കുക വേദന ഉണ്ടാകും എന്നാലും നമ്മൾ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നത് ഇത് വേദന കുറയാൻ വേണ്ടിയിട്ട് നല്ലതാണ് അപ്പോൾ ഒരു ഫൈവ് മിനിറ്റ് എങ്കിലും ഇത് ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ നമുക്ക് ഒരു റിലാക്സേഷൻ ഉണ്ടാകും കാലിന് ശേഷം എന്ത് ചെയ്യാം നമ്മൾ പതുക്കനെ കാല് നമ്മൾ കട്ടലിന് താഴോട്ടേക്ക് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക പതുക്കനെ ഉപ്പൂറ്റിയുടെ മുകളിലായിട്ട് നമ്മളിങ്ങനെ കാൽപാദം ഉപ്പൂറ്റിയുടെ മുകളിലായിട്ട് ഇങ്ങനെ പൊക്കുക പിന്നെ പതുക്കനെ ഇങ്ങനെ വിരലിങ്ങനെ വിരലിന്റെ മുകളിൽ നിന്നുകൊണ്ട് ഉപ്പൂറ്റി പൊടിക്കുക ഇത് ഇങ്ങനെ ഗ്രേജുവലി ഒരു എത്ര തവണ ചെയ്യാ ഒരു 30 ടൈംസ് എങ്കിൽ 30 തവണ എങ്കിലും നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക ഈ മൂന്ന് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം എന്തെയ്യുക നമ്മൾ പതുക്കെ ഒന്ന് നടന്നു തുടങ്ങാം അപ്പം ആദ്യത്തെ തന്നെയുള്ള വേദന നമുക്ക് ഉണ്ടാവില്ല നമുക്ക് കുറച്ച് വേദന സഹിച്ചുകൊണ്ട് നമുക്ക് നടക്കാൻ പറ്റും വലിയ ടോളറേറ്റിംഗ് സഹിക്കാൻ പറ്റാത്ത വേദന അങ്ങനെ ഉണ്ടാവില്ല അപ്പോൾ ഇത് ഗ്രാജ്വലി ഈ ഒരു എക്സസൈസ് നമ്മൾ സ്ഥിരം ചെയ്യുമ്പോൾ നമുക്ക് ഈ വേദനയിൽ നിന്ന് നല്ല രീതിയിൽ മാറ്റം ഉണ്ടാകും കാരണം അത്രയും ഭാഗത്തെ വീക്കം കുറയുന്നതിനനുസരിച്ച് വേദനയും കുറയും പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് മെത്തേഡ്സ് അഡീഷണലി എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമ്മൾ ഫ്രീ ടൈം ആകുമ്പോഴേ രണ്ട് ബക്കറ്റിൽ എടുക്കുക ഒരു ബക്കറ്റിൽ ചൂടുവെള്ളവും ഒന്നിൽ സാധാരണ തണുത്ത വെള്ളവും അപ്പോൾ ഈ ചൂടുവെള്ളത്തിനകത്ത് ഒരു മൂന്ന് മിനിറ്റ് നേരം കാല് മുക്കി വെക്കുക ഈ വേദനയുള്ള കാലേ പിന്നെ ഒരു മിനിറ്റ് തണുത്ത വെള്ളത്തിൽ മുക്കി വെക്കുക ഇത് ഒരു ദിവസം തന്നെ നാലും അഞ്ചും തവണ ഡെയിലി നമ്മൾ ഫ്രീ ടൈമിൽ ഇത് ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോഴേ അവിടുത്തെ മസിൽസ് നന്നായിട്ട് റിലാക്സ് ആവുകയും ആ ഭാഗത്ത് നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ വരുമ്പോൾ വീക്കം നല്ല രീതിയിൽ കുറഞ്ഞു കിട്ടുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം സാവധാനത്തിൽ ഈ ഉപ്പൂറ്റി വേദന നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റും ഇതൊരു മെത്തേഡ് മറ്റൊരു മെത്തേഡ് എന്ന് പറയുന്നത് നമ്മളൊരു കുപ്പിയിൽ ഐസ് നമ്മൾ ഫ്രിഡ്ജിൽ ഈ ഐസ് ഇങ്ങനെ വെച്ചിട്ട് അതൊരു കട്ടയൊക്കെ എടുക്കുക കുപ്പിയിൽ ഐസും കട്ട നിറച്ചിട്ട് വെക്കുക എന്നിട്ട് ഫ്രീ ടൈം ആകുമ്പോഴേ നമ്മൾ എന്തു ചെയ്യുക നമ്മുടെ ഒരു കസ്റ്റേരിയിൽ ഇങ്ങനെ ഇരുന്നുകൊണ്ട് കാലിൻ്റെ നമ്മൾ നിലത്ത് ഈ ഒരു ബോട്ടിൽ വെക്കുക എന്നിട്ട് ഈ ബോട്ടിലിൻ്റെ മേലെ ഈ കാലിൻ്റെ ഈ ആ ഇതുണ്ടല്ലോ ഈ ആർച്ച് ആ ഭാഗത്തിൻ്റെ അടിയിലായിട്ട് നമ്മൾ ഈ കുപ്പി വെച്ചിട്ട് എന്ത് ചെയ്യുക നമ്മൾ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടേക്കും ആയിട്ട് നന്നായിട്ട് ആർച്ച് വെച്ചിട്ട് നന്നായിട്ട് ഉരുട്ടി കൊടുക്കുക അപ്പോൾ ആ ഭാഗത്ത് ഉണ്ടാകുന്ന നീർക്കെട്ട് നല്ല രീതിയിൽ കുറയും അത് കുറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് സാവധാനത്തിൽ ഈ ഉപ്പൂറ്റി വേദനയുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞു വരും അപ്പോൾ ഈ ഒരു ടെക്നിക്സ് നമ്മൾ സ്ഥിരം തന്നെ ഒന്ന് ചെയ്യുക ഗ്രാഷ്വലി നമുക്ക് ഈ ഒരു വേദനേനെ നല്ല രീതിയിൽ കുറഞ്ഞ് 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 നമുക്കൊരു വലിയ രീതിയിൽ പ്രശ്നമില്ലാത്ത ഇല്ലാത്ത രീതിയിൽ മാറിക്കിട്ടും പിന്നെ നമ്മൾ കോമൺ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ചെരുപ്പാണ് അതായത് ഒരു തേഞ്ഞിട്ടുള്ള ചെരുപ്പാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് തേഞ്ഞ് ഒരു സൈഡ് ഇങ്ങനെ ചെരിഞ്ഞിട്ടുള്ള ചെരുപ്പാണ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക കാരണം ഉപ്പൂറ്റി ഉള്ളവർക്ക് അത്തരത്തിലുള്ള ചെരുപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിലേക്ക് ഒരു ഉപ്പൂറ്റിയുടെ ഒരു സൈഡിലോട്ടേക്ക് വേദന കൂടും ആ നേരം നമുക്ക് ഭയങ്കരമായിട്ട് എന്തുണ്ടാകും ഉപ്പൂറ്റി വേദന കൂടും അതുകൊണ്ട് അത്തരത്തിലുള്ള ചെരുപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അത് ഒഴിവാക്കുക പിന്നെ പോയിൻറ്റഡ് ആയിട്ടുള്ള ഹീൽ ഉപയോഗിക്കുന്നുണ്ട് കട്ടിയായിട്ടുള്ള ഒരു റഫ് ആയിട്ടുള്ള ചെരുപ്പ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നതേ സ്റ്റോപ്പ് ചെയ്യുക സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പുകൾ പകരം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി നല്ല മെഡിക്കേറ്റഡ് ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പൽ അവൈലബിൾ ആണ് അത് നമ്മൾ യൂസ് ചെയ്യുന്നത് ഉപ്പൂറ്റിയിലേക്കുള്ള പ്രഷർ കുറയ്ക്കും അതുകൊണ്ട് തന്നെ നമ്മൾ ഉപ്പൂറ്റി വെച്ചിട്ട് നമുക്ക് നടക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവില്ല പിന്നെ ഈ ഉപ്പൂറ്റി വേദനയുള്ളവര് സ്ഥിരം ഷൂ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ സിലിക്കോൺ ജെൽ പാഡ് കിട്ടും ഈ സിലിക്കോൺ ജെൽ പാഡ് നമ്മൾ പൂറ്റി വയ്ക്കുന്ന ഭാഗത്ത് വെച്ചതിന് ശേഷം നമ്മൾ ആ ഷൂ ധരിച്ചിട്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് അന്നത്തെ വേദന കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി കിട്ടും അപ്പോൾ സിലിക്കോൺ ജെൽ പാഡ് ഉപയോഗിക്കുന്നതും ഷൂസ് യൂസ് ചെയ്യുന്നവർക്ക് വളരെ നല്ലതാണ് കേട്ടോ പിന്നെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ തണുപ്പ് കാലാവസ്ഥയിൽ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർ സ്ഥിരം സോക്സ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കാരണം ആ ഭാഗത്തേക്ക് നീർക്കെട്ട് കയറും തണുപ്പ് കൂടുതലായിട്ട് തട്ടുമ്പോൾ ഈ പുറ്റി വേദനയുള്ളവർക്ക് അറിയാം കാരണം തണുപ്പ് തട്ടുമ്പോഴേക്ക് വേദന കൂടുകയോ ചെയ്യുന്നത് അതുപോലെ തണുപ്പ് കാലാവസ്ഥയില് വർക്ക് ചെയ്യുന്നവരായാലും വേദന കൂടുകയോ ചെയ്യുക അപ്പോൾ മാക്സിമം സോക്സ് ധരിച്ചുകൊണ്ട് നമ്മൾ വർക്ക് ചെയ്യുക അങ്ങനെ വരുമ്പോഴേ നമുക്ക് എന്ത് ചെയ്യാം വേദന കുറയ്ക്കാം ഇതാണ് ബേസിക്കായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഉപ്പൂറ്റി വേദന വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇത് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഉപ്പൂറ്റി വേദനയിൽ നല്ല രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാകും സ്റ്റിൽ എന്നിട്ട് നിങ്ങളുടെ പെയിൻ മാറ്റം കൃത്യമായിട്ട് നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക അതിനെന്തെങ്കിലും ഒരു അടിസ്ഥാന കാരണമില്ലാതെ ഇങ്ങനെ ഉപ്പൂറ്റി വേദന വരില്ല അപ്പോൾ ഈ ഒരു കാരണത്തിനെ നമ്മൾ കണ്ടെത്തി ട്രീറ്റ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് വേദനയ്ക്ക് നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവും ഇനി നമുക്ക് ഉപ്പൂറ്റിയിലെ എല്ലിന് എന്തെങ്കിലും ചതവോ ഒടിവോ എന്തെങ്കിലും ഇൻഫെക്ഷനോ ഉണ്ടെങ്കിൽ അറിയണമെങ്കിൽ എക്സ്റേ എടുക്കണം എം ആർ ഐ സ്കാൻ എടുക്കണം കൃത്യമായിട്ടൊരു പരിശോധനയിലൂടെ ഡയഗ്നോസ് ചെയ്തിട്ട് നമ്മളിത് ട്രീറ്റ് ചെയ്ത് മാറ്റുവാണെങ്കിൽ ഉപ്പൂറ്റി വേദനയ്ക്ക് നല്ല രീതിയിൽ നമുക്ക് മാറ്റം ഉണ്ടാവും അപ്പോൾ ഉപ്പൂറ്റി വേദനയെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി അടുത്ത